ഫണ്ടമെന്റലി ഉള്ള ഒരു പ്രശ്നം അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് CONGRESS അങ്ങനെ ഒരു ടാക്ടിക് എടുത്തു, ഈ സി പി എമ്മിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അടവ് നയം എടുത്തു എന്നതിനപ്പുറത്തേക്ക് SAN PITRODA പറയുന്നത് ശരിയാണ് എന്ന് തന്നെയാണ് അധീർ രഞ്ജൻ ചൗധരി പറയുന്നത്, അത് ശരിയാണ് എന്ന് തന്നെയാണ് ശ്രീ അംശുലാൽ ഈ ചർച്ചയിലും പറയുന്നത്. എന്ന് വെച്ചാൽ CONGRESS ഇന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഈ രീതിയിൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന ഉദാഹരണം അത് വളരെ കൗതുകകരമായിട്ട് തോന്നി. ഇപ്പൊ തമിഴ്നാട്ടിൽ ഉള്ള ഒരു കൾച്ചർ എന്ന് പറയുന്നിടത്ത് എവിടെയാണ് ഈ വെള്ളക്കാർ? ഇതിലെവിടെയാ വെള്ളക്കാർ? ഇതിലെവിടെയാണ് അറബികൾ? ഇതിലെവിടെയാണ് നമ്മൾ ഈ പറയുന്ന പോലെ ആഫ്രിക്കക്കാർ? നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കയറി ചെന്നിട്ട് അവിടെയുള്ള ഒരു കുട്ടിയെ കണ്ടിട്ട് ആ കൊള്ളാം നല്ല അറബിയെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ കാരണം തടിയുള്ളൂ.
അടി അപ്പ കിട്ടും.
ഏ നമ്മൾ നമ്മൾ ഈ പറയുന്ന ഓരോ സ്ഥലത്ത് ചെന്നിട്ട് ഇപ്പം നോർത്തിലേക്ക് പോവുകയാണ്, അവിടെ ഒരു വീട്ടിൽ ചെന്നതിന് ശേഷം ആ കൊള്ളാം വെള്ളക്കാരൻ സായിപ്പിനെ പോലെ ഇരിക്കുന്നല്ലോ നിങ്ങളുടെ കുട്ടി എന്ന് പറഞ്ഞാൽ കരണത്ത് അടിപൊട്ടും. അങ്ങനെയാണ് ഓരോരുത്തരും. അപ്പൊ അങ്ങനെ ഈ മര്യാദ എന്നൊരു കാര്യമുണ്ട്, പറയുന്ന കാര്യത്തിലുള്ള എന്താ നമ്മൾ ഈ പറയുന്ന അതിൽ ശ്രദ്ധ പുലർത്തേണ്ടുന്ന കാര്യങ്ങളുണ്ട്, ഉദാഹരണങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് കറക്റ്റ് ആയിരിക്കണം. നമ്മുടെ നാട്ടിൽ ശ്രീ അംശുലാൽ മനസ്സിലാക്കേണ്ടത് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് പണ്ട് മുതൽ തന്നെ പറഞ്ഞു പഴകിയിരിക്കുന്നത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. ആ പ്രത്യേക പറ പ്രത്യേകത പറയുന്നതിന് വേണ്ടി ഇന്നോളം നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഈ രീതിയിലുള്ള മോശമായിട്ടുള്ള വംശീയമായിട്ടുള്ള പരാമർശം ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അത് ആദ്യമായിട്ട് ഒരാൾ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കുന്നതിനെ നമ്മൾ എതിർക്കുകയാണ് വേണ്ടത്. ഈ വിഷയത്തിൽ താങ്കൾ എതിർക്കുന്ന സമയത്ത് താങ്കൾ എന്നെയല്ല എതിർക്കുന്നത്,
അല്ല, ഇച്ചി പിന്നെ നിങ്ങൾ നിങ്ങൾ ഈ ആടിനെ പിടിച്ച് മൊയ
ശരിയാണ്. അല്ലെ? ഇത് അംശുലാൽ പറയുന്നതൊക്കെ ഞാൻ അംഗീകരിക്കാമായിരുന്നു CONGRESS ഈ ഒരു കാര്യത്തിൽ കൺവിക്ഷനോട് കൂടി ഡിഫെൻഡ് ചെയ്തിരുന്നെങ്കിൽ.
ഇതിൽ.
ഇവിടെ സംഭവിക്കുന്ന അതല്ലല്ലോ. ഈ പറയുന്നയാൾ, താങ്കൾ ഇപ്പോഴും ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾ രാജിവെച്ചിട്ട് സലാം പറഞ്ഞു പോയി കഴിഞ്ഞു. അദ്ദേഹം പോയെന്നേ ആ സ്ഥാനത്ത്. എന്തിനാണ് അദ്ദേഹം പോയത്? ആ പറഞ്ഞിരിക്കുന്നത് ഒരു പ്രശ്നമുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ അവിടെ ആർക്കോ തോന്നി. ആ തോന്നിയതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വയം ആ തിരിച്ചറിവുണ്ടായി, അദ്ദേഹം അവിടെ നിന്ന് പോയി. എന്നിട്ടും പിന്നെ ഇങ്ങനെ ഇരുന്ന് ന്യായീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഷ്ടമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അത് മാത്രമേ ആ കൂട്ടിച്ചേർക്കാനുള്ളൂ ശ്രീനം.
അല്ല, he still the adviser to Rahul കേട്ടോ.
അതാണ് അതാണ് പാർട്ടിയിൽ നിന്ന് പുറത്തായിട്ടില്ല,
അവിടെ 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 നിന്ന് രാജിവെച്ചിട്ടില്ല,
പാർട്ടിയിൽ നിന്ന് പുറത്തായിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെയുണ്ട്, അവിടെ തന്നെയുണ്ട്.